ബബേ പാറു, ഇത് നമ്മുടെ സ്വന്തം കട. ഇത് സ്വന്തം കട. നീ എങ്ക പോറ പാറു? ഡി.
ഇവളെന്നെ കണ്ടിട്ട് ഏകദേശം ഒരാഴ്ചയായി കേട്ടോ. അതുകൊണ്ടുള്ള സന്തോഷമായി കാണിക്കുന്നത് കേട്ടോ. പാവാണ്, ഇളനാട്ടിലെ ഏറ്റവും പാവപ്പെട്ട പട്ടിയാണ് പാറു പട്ടി.
ആ ശരി, ആ ശരി. എൻ്റെ അടുത്തൊന്നും വരില്ല, ഞാൻ വരില്ല എൻ്റെ അടുത്ത് നിന്ന്.
വാടി. ആ മേടിക്കാൻ കൊടുത്താ.
അല്ല, കൊടുത്തു. ആ രാവിലെ ഇന്ന് വന്ന് കഴിച്ചിട്ട് പോകും ഇവിടെ.
ഇന്ന് വരില്ലല്ലോ, ഇന്ന് വരില്ലല്ലോ നീ.
ആ അപ്പോൾ പ്രകാശ് ചേട്ടൻ ഇന്ന് കൊണ്ടുവന്നപ്പോൾ ഇന്ന് അവൾ വന്നില്ല. അപ്പോൾ ഞാൻ അവളുടെ ഭക്ഷണം അവൾക്ക് കൊടുക്കണം പറഞ്ഞിട്ട് തേടി കണ്ടെത്തിയിട്ട്
ഡി, ഇന്ന് വരില്ലല്ലോ, ഇന്ന് വരില്ലല്ലോ. ഏ
കൊടുത്തു, അവൾക്ക് കഴിക്കാൻ കൊടുത്തു. ചപ്പാത്തിയും കറിയും ഉണ്ടായിരുന്നു, കഴിക്കാൻ കൊടുത്തു.
ആ ചപ്പാത്തി കറി തിന്നില്ലടി. ആയിക്കോട്ടെ, ഉമ്മനെ കൊണ്ടാക്കണ്ട അവിടെ.
അങ്ങോട്ട് വരുമോ?
പിന്നെ
നിങ്ങളുടെ വീട്ടിലേക്ക് വരുമോ?
ഇത് ചെത്ത് പോകണ്ട, ബെൽറ്റ് ഇട്ടിട്ട് പോയിട്ട് വായിലൊക്കെ പദം വന്നിട്ട് ഈ മറ്റേ പോസ്റ്റ് കാണില്ലേ, അതിൻ്റെ അപ്പുറത്ത് ആ കറണ്ടിൻ്റെ അവിടെ കിടന്ന ഞാൻ ബ്ലേഡ് കൊണ്ട് പോയിട്ട് ആ അയച്ചിട്ട് ഷാപ്പുണ്ട് അവിടുന്ന് ഒരു പൊറോട്ട വാങ്ങിയിട്ട് പാലും വെള്ളം വാങ്ങി കൊടുക്കാൻ.
ആ ആ ആ ആ നിങ്ങളെ നന്ദിയുണ്ട്.
അന്ന് മുതൽ എൻ്റെ പിന്നിലാണ്. രാത്രി എന്നെ കണ്ടാൽ അപ്പോൾ വരും. അല്ലെങ്കിൽ നമ്മളെ വിറക് കൊണ്ട് പോകുമ്പോൾ എൻ്റെ പിന്നിൽ എന്നെ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ പിന്നിൽ പിന്നിൽ വരും വീട് വരെ.
അയ്യോ. ആ
എന്നെ വീട്ടിലാക്കിയിട്ട് രണ്ട് കുറ കുറച്ച് മിണ്ടാണ്ട് പോകും. അത് രാവിലെ അതേപോലെ ഇവള് വിറക് കിട്ടിയിട്ട് വരുമ്പോൾ കണ്ടിട്ട് ഇതാക്കും.
ആ ആ അതെയോ?
ആര് ആരുമില്ല, ആരുമില്ല, മിണ്ടാന്ന്
എല്ലാ പട്ടികളും കടിക്കുകയാണ് ഇതിനെ.
അടിച്ച് ശരിയാക്കില്ല, മിണ്ടാണ്ടിരിക്കേ.
എൻ്റെ വീട് കുഴപ്പമില്ല, വീടിൽ വന്നാൽ കുഴപ്പമില്ല, വീട്ടിൽ വന്നാൽ കുഴപ്പമില്ല.
ഇപ്പൊ കൈ കാണിച്ച് കണ്ട മിണ്ടായിരിക്കണേ.
കൈ കാണിക്ക് കാണിക്ക്.
ഇപ്പൊ ഇല്ല, ഇങ്ങനെ അടിക്കാൻ പോകുമ്പോ തല്ലണ്ടാന്ന്.
ആ തല്ലണ്ടാന്ന്.
ആ അടിച്ചിട്ടാ ശരിയാക്കും.
പാവം
ആ
പാവം അവളേ പാറു.
പിന്നെ ആലേ
ഞാൻ എപ്പോഴും കടയിലെ ഹോട്ടലിൽ നിന്ന് പൊറോട്ട ഇറച്ചി വാങ്ങിക്കൊടുക്കും. വീട്ടിൽ നിന്ന് ഇപ്പം ഡെയിലി ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കും. ഇവിടെ വന്ന് കഴിച്ചിട്ട് പോകും 10 മണിക്ക്.
ഇവൾക്ക് അതേപോലെ തന്നെ മൃഗങ്ങൾ പറഞ്ഞ ഭയങ്കര ജീവനാ. പട്ടി ഒരു കുട്ടിയില്ലേ, ഒരു കുട്ടി എല്ലാവരും പുറത്താക്കി. ലാസ്റ്റ് എല്ലാവരും നിന്നെ കളയല്ലേ, അണ്ണ എൻ്റെ കൂടെ വായോ അങ്ങനെ പറഞ്ഞപ്പോ എൻ്റെ പെണ്ണിൻ്റെ കൂടെ വന്നു വീട്ടിലേക്ക്.
ആ ആ ആ
അവിടെ വെച്ചിട്ട് പാല് കൊടുത്തു എല്ലാം ചെയ്തു.
ആ
അവിടെ നിന്ന് വീട്ടിലെ കയറ്റില്ല എന്ന് ഉമ്മ പറഞ്ഞു.
ആ
ഇവൾക്ക് വിഷമായി. അപ്പൊ ഇവള് കരഞ്ഞു.
ആ
അപ്പൊ കൊണ്ടുവന്ന് എവിടെ നിന്ന് വിളിച്ച് അവിടെ കൊണ്ടാക്കി.
ആ
രാവിലെ 5 മണി നോക്കുമ്പോൾ മൂപ്പര് നമ്മൾ മുറ്റത്ത് കസാരയിട്ടില്ലേ, അതിൻ്റെ താഴെ കിടക്കുക.
ആ
ഇവള് വന്നപ്പോ ഇവളുടെ ചുരിദാറിലെ കാല് വെച്ചിട്ട് കലി എന്നെ കണ്ടു, എന്നെ കലി.
ആ
അപ്പൊ ബിസ്ക്കറ്റ് പൊട്ടിയിട്ട് ചായ ഒക്കെ വെച്ച് കൊടുത്തപ്പോ കഴിച്ചു. നല്ല മഴയും. അപ്പോഴേക്കും ഒരു കുട്ടി വന്നിട്ട് ഇത് നമുക്ക് തരുമോന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടേ കളയുന്ന ഇവർ വളർത്തനെങ്കിൽ കൊണ്ടോക്കോട്ടെ എന്ന് പറഞ്ഞ് തന്നു.
ആ ശരി, ആ ശരി.
അത് പിറ്റേ ദിവസം ഇവർ എന്താ ചെയ്ത്, ഞാനത് നമ്മളെ NSന്റെ ആ ബാങ്കില്ലേ അവിടെ ഇട്ട് പൊരിഞ്ഞ മഴയാണ്.
ആ ആ. അയ്യോ.
ആ രണ്ട് ഒരെണ്ണം നമ്മളെ കൂടെ വന്ന് ഒരെണ്ണം എവിടെ നിന്ന് വന്നെന്ന് കാര്യം.
ആ. ഉം.
അപ്പൊ രണ്ട് കുട്ടികളുടെ ഒച്ച. ഞാനും ഇവളും വൈകുന്നേരം വരെ വൈകുന്നേരല്ലേ മിണ്ടാണ്ടിരിക്കടി മിണ്ടാണ്ടിരിക്കടി വരില്ല.
ആ, അവിടെ വേറെ നായ വരികയാണേ. അവിടെ നായ വരികയാണ്. അവിടെ നിന്ന് വന്നിട്ട് നോക്കിയപ്പോൾ.
അപ്പൊ എന്താ ചെയ്ത്, നമ്മളെ രണ്ടാളും നോക്കുമ്പോ കുഞ്ഞു മഴയത്ത് ഒരു ചാല് എടുക്കുക.
ആ ആ
അപ്പൊ ഇവര് പറഞ്ഞു, ഇക്കാ എന്താ ചെയ്യണ്ടേ പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് പിടിച്ച് നമ്മൾ NSന്റെ അണ്ടർഗ്രൗണ്ട് ഇറങ്ങില്ല, അവിടെ ഇട്ട് ഒരു തുണി എടുത്തിട്ട് തുടച്ച് അവിടെ അത് ഇരുന്നു വാലാട്ടി.
ആ
ഇരുന്നപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ.
ആ, നായക്കളെ.
നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ ഇതിലെ കേട്ടില്ല, നമുക്ക് ആ വീട്ടിലേക്ക് ആരും വരില്ല. അത് കാരണം നമ്മൾ
ആ, കൊണ്ടുപോകാത്തത്. ആ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണ് ജീവികളെ.
ഇതിനെ എപ്പോഴാ കൊണ്ടുപോയിണ്ടാവും. ഇതിപ്പോ വാലാട്ടില്ലേ, ഇപ്പൊ നിങ്ങൾ തന്നു വാലാട്ടില്ലേ, മനുഷ്യന്മാരിനെക്കാട്ടി സ്നേഹമുള്ളത് ഇതില്ലേ.
ആ, സത്യം. ആ, അതെ അതെ, മനുഷ്യരെക്കാട്ടിലും നല്ലതാണ് സത്യം.
രാത്രി വൈകിട്ട്
അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എനിക്ക് ഭയങ്കര വിഷമായി. ഇവൾക്ക് ഇപ്പോൾ ഫുഡ് കൊടുത്തിട്ട്.
ബിസ്ക്കറ്റ് ഒന്ന്.
ആ, കൊടുക്കും കൊടുക്കും അല്ലേ? ഡെയിലി കൊടുക്കുമോ?
ആ പിന്നെ ബഷീറിൻ്റെ അവിടെ പോയി എന്നെ കണ്ടു കഴിഞ്ഞാൽ ബഷീറിന് അവിടെ നിന്ന് കാലിങ്ങനെ നൊണ്ടില്ലേ, ആ നൊണ്ടി നൊണ്ടി നടക്കുന്നു, കാല് ആക്സിഡന്റ് ആയിട്ട്.
ആ, അയ്യോടാ, വെരി ഗുഡ് കേട്ടോ. ആ ആ ആ ആ,
ഇവള് അതേപോലെ നൊണ്ടി.
നൊണ്ടി നൊണ്ടി നടക്കാണോ?
ആ അപ്പാ ഇവള് എന്നെ പറഞ്ഞു, ഇതാ നിങ്ങളെ കളിയാക്കണം നോക്കിയില്ലേ,
ആ ആ, പട്ടിയടക്കം നിങ്ങളെ കളിയാക്കണമെന്നില്ലേ? അയ്യടാ, അടുപ്പാര്
ഇല്ലേ ഇവിടെ ഉണ്ടാവില്ല, എപ്പോഴോ പോയിണ്ടാവും.
സത്യം എല്ലാവർക്കും ഇഷ്ടമാണെന്നേ, നല്ല സ്വഭാവമാണേ.
ഈ ഇല്ലേ ഈ സാധനമില്ലേ, ഈ സാധനേ മുറിച്ച് കളഞ്ഞതാണ്.
ആ,
ഞാൻ പോയിട്ട് കടയിൽ നിൽക്കട്ടെ, വന്നിട്ട്
തോണ്ടും നിങ്ങളെ.
ആ തോണ്ടു
ആ, തോണ്ടും തോണ്ടും തോണ്ടും, പിന്നാലെ വന്ന് തോണ്ടും അവള്.
തോണ്ടു അത്.
ഇളനാട് പോകുമ്പോൾ എനിക്ക് ഇവളെ കണ്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. എനിക്ക് ഇവളെ കാണണം, ഇവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം, ഇവളെ സ്നേഹിക്കണം, ഇവളെ കൂട്ടി കുറച്ച് നേരം നടക്കും.
പാറു, എൻ്റെ കൂടെ നീ വന്നുല്ലടി.
ഇതൊക്കെ എൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ പട്ടികളും ഇപ്പോൾ ഇവളെ കടിക്കുന്ന കാരണം കൊണ്ട് അവിടെ ഒരു കടയുണ്ട്, ആ കടയുടെ ബാക്കിൽ അവരുടെ തൊടിയുണ്ട്. ആ തൊടിയുടെ തെങ്ങും തോട്ടത്തിലാണ് ഇവൾ പറ്റി കിടക്കുന്നത് കേട്ടോ. ഞാൻ ഇന്നലെ അല്ല ഇന്ന് ഞാൻ എല്ലായിടവും തിരഞ്ഞ് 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 നടന്നു ഇവളെ കാണാണ്ട്. ലാസ്റ്റ് അവിടെ ആ കടയിലത്തെ അവർ പോയി കൂട്ടിയിട്ട് വന്നിട്ട് എനിക്ക് കാണിച്ചു തരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഹാപ്പിയായി. ഓക്കെ, കൂട്ടിയിട്ട് വന്നിട്ട് പൊറോട്ട വാങ്ങിച്ചിട്ട് പൊറോട്ടയും കറി ഉണ്ടായിരുന്നു. കറി അത് ഇഷ്ടപ്പെട്ടില്ല കറി. അപ്പോൾ അത് പൊറോട്ട മാത്രമാണ് കഴിക്കണത് അവൾ, കറിയൊന്നും കഴിച്ചില്ല കേട്ടോ. അത് കൊടുത്തു, 2 പൊറോട്ട കൊടുത്തു അവൾക്ക്. അപ്പോൾ അവൾക്ക് ഭയങ്കര വിശപ്പ് മാറി. ഞാനും ഹാപ്പി, പാറു ഹാപ്പി.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓ, നീ വീട്ടിലേക്ക് പൊക്കോ, നീ പൊക്കോ, ബൈ, പൊക്കോ കുട്ടി പൊക്കോ.
പേഴ്സണലായിട്ട് എല്ലാവർക്കും ഇഷ്ടമുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ അവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ജീവികളെ ഭയങ്കര ഇഷ്ടമാണ്.
എന്തിനു നീ എന്നെ?
എല്ലാ ജീവികളെയും ഇഷ്ടമാണ്.
ഇല്ല, ഇനി എല്ലാം തന്നു, ഭക്ഷണം തന്നു, ബിസ്ക്കറ്റ് വാങ്ങി തന്നു, വെള്ളം കുടിച്ചു.
കണ്ടില്ലേ എന്ത് സ്നേഹമാണ് ഈ കൊടുത്തതിന് നന്ദിയുള്ള ഒരേ ഒരു ജീവി ഈ ലോകത്ത് പട്ടി മാത്രമേ ഉള്ളൂ. ഞാൻ ഹാപ്പിയായി, ഞാൻ ഡാൻസ് കളിച്ചു, ഞാൻ ഇനി വീട്ടിൽ പോകണം. Okay, bye, tata. Like ചെയ്യുക, ഷെയർ ചെയ്യുക.